ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ കുസൃതി ചോദ്യങ്ങളാണ് ചേർത്തിട്ടുള്ളത്. ചോദ്യങ്ങളുടെ അവസാനം ഞാൻ നിങ്ങൾക്കായി രണ്ട് ചോദ്യങ്ങൾ ചേർത്തിട്ടുണ്ട്. എല്ലാവരും ഉത്തരം അറിയാമെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഇനാബിൾ ചെയ്യുക. എങ്കിൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വണ്ടി ഓടാത്ത റൂട്ട് ഏതാണ്? Answer beetroot. മരണത്തിനു വരെ കാരണമായേക്കാവുന്ന കടം? ആൻസർ അപകടം. മരങ്ങൾക്കും ബാങ്കുകൾക്കും പൊതുവായുള്ളത് എന്താണ്? ആൻസർ ശാഖ, ബ്രാഞ്ച്. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ ഉപയോഗിക്കുന്ന മാല? ആൻസർ അക്ഷരമാല. ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം? ആൻസർ വിവരം. കഴിക്കാൻ പറ്റുന്ന ആന? Answer banana. പുറകിൽ തലയുള്ള ജീവി? ആൻസർ മുതല. സമയത്തെ മുറിച്ചാൽ എന്തു കിട്ടും? Answer time piece. ആനയുടെ അത്രയും വലിപ്പം ഉണ്ടെങ്കിലും ഒട്ടും ഭാരം ഇല്ലാത്തത്? ആൻസർ ആനയുടെ നിഴൽ. നൂറിൽ നിന്നും എത്ര പ്രാവശ്യം ഒന്ന് കുറക്കാൻ പറ്റും? ആൻസർ ഒന്ന്. അവസാനത്തെ രണ്ട് ചോദ്യങ്ങൾ. ക്വസ്റ്റ്യൻ വൺ, ആരും ഇഷ്ടപ്പെടാത്ത പണം. ക്വസ്റ്റ്യൻ ടു, മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾ. ഈ രണ്ട് ചോദ്യങ്ങളുടെ ആൻസർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.